നമുക്ക് ചോറിനോ കഞ്ഞിക്കോ ഒക്കെ പറ്റിയ ഒരു നല്ല ചട്നിയാണ്. അപ്പോൾ ഒരു പത്ത് വറ്റൽമുളകുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുറച്ച് കൂട്ടാട്ടോ. ഞാനിപ്പോൾ അപ്പൂന് വലിയ ഇഷ്ടമായി ചട്നി, അപ്പോൾ അത്ര മുളക് നമുക്ക് പറ്റില്ല. നല്ല ചൊടിയുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കൊരു പതിനഞ്ചോ ഒക്കെ ഇടാം വറ്റൽമുളക് കേട്ടോ. എന്നിട്ട് ഇത് നന്നായി അതിൻ്റെ കളറ് മാറുന്ന വരെ നമ്മൾ ഈ വറ്റൽമുളക് വറുത്തെടുക്കുക. അപ്പോൾ നല്ല പണ്ടൊക്കെ തന്നെ ഇത് മതി നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. എന്തെങ്കിലും ഒരു തോരനോ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ കഞ്ഞി കുടിക്കാനാണ്. എനിക്ക് കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ കഞ്ഞി കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് കഞ്ഞിയുടെ ആളാണ് ഞാൻ. അങ്ങനെയാണ് ഞാനിങ്ങനെ തടി വെച്ചതെന്നാണ് എൻ്റെ വീട്ടിൽ പറയുക. കഞ്ഞി നന്നായി കഴിക്കും ഞാൻ. അപ്പം ഇങ്ങനത്തെ ഒരു ചട്നിയൊക്കെയാണ് എൻ്റെ അന്നത്തെ വലിയ ഹൈലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ. അതിൻ്റെ കൂടെ ഞാൻ ചിലപ്പോൾ ഇതിലൊക്കെ ഉണക്കമീൻ വറുത്തതൊക്കെ ചേർക്കും. ഇപ്പം ഞാൻ അതൊന്നും ചേർക്കണില്ല. ഇപ്പോൾ ഉണക്കമീനൊന്നും വിശ്വസിച്ച് മേടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ ദോഷം ചെയ്യും, അതുകൊണ്ട് ഞാൻ വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഇത് വറുത്ത് മാറ്റി വെച്ചിട്ട് ഞാനൊരു പത്ത് മുപ്പത് ചുമന്നുള്ളി കുറച്ച് വേപ്പലയും കൂടി ഇതിൽ വറുത്തെടുക്കുക. വറുത്തല്ല, വഴറ്റിയെടുക്കുക. ചുമന്നുള്ളി എന്തോരം അധികം ഇടണോ അത്രയും ഇതാണ്. അതൊരു പത്ത് മുപ്പത് അത്യാവശ്യം വലിപ്പമുള്ള ചുമന്നുള്ളി തന്നെയാണ് അത് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നന്നായി ഈ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുക. വളരെ എളുപ്പമാണ്, പക്ഷെ വളരെ ടേസ്റ്റിയാണ്. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ ഇത്. ഇത് മാത്രം കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഇപ്പോൾ വയസ്സായ ഞങ്ങൾക്കൊന്നും അങ്ങനെ ഊണ് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്രയൊന്നും ഊണ് കഴിക്കാൻ പറ്റില്ല. പക്ഷെ ഇത് കണ്ടാൽ നമുക്ക് കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ അത് നന്നായി വഴന്ന് വരണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. കഞ്ഞി കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കഞ്ഞി കുറച്ചെടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കഞ്ഞി എടുത്തതിന് ശേഷം ഇതിൽ നിന്നൊരു ലേശം കോരി അതിലേക്ക് ഇടുക. എന്നിട്ടിങ്ങനെ ഇളക്കി ആ കഞ്ഞി കുടിക്കുക. അയ്യോ അയ്യോ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ കഞ്ഞി കുടിക്കാൻ പറ്റില്ല ഇപ്പോൾ. നമുക്ക് കൊളസ്ട്രോളൊന്നും ഇല്ല, നോർമലാണ്. പക്ഷെ എന്നാലും അത് കൂട്ടാൻ പാടില്ല എന്നാണല്ലോ, ഹൈപ്പർ ടെൻഷനുള്ള ആളാണ് ഞാൻ. അപ്പോൾ കൊളസ്ട്രോൾ കൂടാൻ പാടില്ല. അപ്പോൾ അത് കഞ്ഞി കുടിക്കാൻ തീരെ സമ്മതിക്കില്ല വീട്ടിലായാലും. അപ്പോൾ കഞ്ഞിവെള്ളമൊന്നും നമ്മളിപ്പോൾ ഉപയോഗിക്കണില്ലല്ലോ. പണ്ട് കാലത്ത് ഇതൊക്കെ ഭയങ്കര ഫേവറേറ്റ്. ഞാൻ പറയാം, കുട്ടികൾക്കൊക്കെ കഴിക്കാമല്ലോ, ചെറുപ്പക്കാർക്കൊക്കെ കഴിക്കാം, നല്ലതാണ് ഇതൊക്കെ. ഭക്ഷണം കഴിച്ച് ഒക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റണത് എന്താണോ അതാണ് നമ്മുടെ ഏറ്റവും വലിയ. അല്ലാണ്ട് ചിക്കനാണോ ബീഫാണോ മട്ടനാണോ എന്നല്ല, അതിനേക്കാളൊക്കെ ഇഷ്ടം എനിക്ക് ഈ ചമ്മന്തി.
ചട്നിന്നും ചമ്മന്തിന്നൊക്കെ പറയാം. അപ്പോൾ ആ വെളിച്ചെണ്ണ അവിടെ ഇരിക്കട്ടെ, ഇതൊന്ന് ആറി വരട്ടെ. മിക്സിയിലിട്ട് നമുക്കൊന്ന് അടിക്കാനാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോണത് ഒരു അരമുറി തേങ്ങയുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള അരമുറി തേങ്ങയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആറി വന്നപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കുന്നത്, ശരിക്കും കണ്ടില്ല അത്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇട്ട് കൊടുക്കും. അപ്പോൾ ആ പ്ലേറ്റിൽ തന്നെ, ആ നാളികേരമുള്ള പ്ലേറ്റിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെള്ളം, അധികം വെള്ളം എടുക്കണ്ട, അങ്ങനെ അരച്ചെടുത്തേക്ക് നമ്മുടെ ബാക്കി വന്ന ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കഞ്ഞി കുടിക്കാൻ പറ്റുന്നവർ കഞ്ഞി കുടിക്കുക. ചോറാണെങ്കിൽ ചോറിലേക്ക് ഇത് കുറച്ചിടുക, എന്നിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക. ആഹാ ഹാ ഹാ, വളരെ ടേസ്റ്റി ചട്നിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.